വർഷങ്ങളുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന പാർട്ടി തലമുറകളായി ഇന്ത്യ മഹാരാജ്യം ഭരിക്കാനുള്ള അവസരവും ലഭിച്ചു. ഭരണം കൈവിട്ടെങ്കിലും പാർട്ടിയുടെ പിന്തലമുറക്കാർ ഇന്നും ജനമനസ്സിൽ നിറഞ്ഞു തന്നെ നിൽക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും ആത്മവിശ്വാസമായി മാറിയ രാഹുലും പ്രിയങ്കയും. രാഹുൽ പുഞ്ചിരിയാണെങ്കിൽ നിറചിരിയാണ് പ്രിയങ്ക. ഉള്ളു നീറുമ്പോഴും മുഖത്തുണ്ടാകും മായാത്ത ചിരി. ഏത് കൊടുങ്കാറ്റിലും കെടാത്ത തിരുവട്ടം പോലെ. അവസരങ്ങൾ പലകുറി വന്നപ്പോഴും മാറി നിന്നതാണ് ചരിത്രം. ഒടുവിൽ നിർണായക ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ സഹോദരി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ് കേരളത്തിൽ നിന്ന്. രാഹുലിന്റെ പകരക്കാരിയായി ഗാന്ധി കുടുംബാംഗം തന്നെ വയനാട്ടിലേക്ക് വരുന്നു. ഉത്തരേന്ത്യയിൽ രാഹുലും ദക്ഷിണേന്ത്യയിൽ പ്രിയങ്കയും പടം നയിക്കുമ്പോൾ കോൺഗ്രസിന് കൈവരുന്നത് പുത്തൻ ഊർജമാണ്. സഹോദരങ്ങൾ കൈകോർക്കുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ അകത്തളങ്ങൾ വിറയ്ക്കുമെന്നത് നിശ്ചയമാണ്. മുത്തശ്ശി മരിക്കുമ്പോൾ എനിക്ക് വയസ്സ് പന്ത്രണ്ട്, ചേട്ടന് പതിനാല്. ഇപ്പോഴും ആ ഓർമ്മകൾ എൻ്റെ ഉള്ളിൽ വിങ്ങലായുണ്ട്. ഞാൻ രാഹുലിനെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രിയങ്കയുടെ ഈ വാക്കുകൾ ഹൃദയത്തിലാണ് വയനാട്ടുകാർ സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും രാഹുലിനോടും പ്രിയങ്കയോടുമുള്ള പ്രിയം വയനാട്ടുകാർ വൻ ഭൂരിപക്ഷമായി രേഖപ്പെടുത്തി. എന്നാൽ ഹൃദയവേദനയോടെ വയനാടിനെ ഉപേക്ഷിച്ച് റായ്ബറേലിയുടെ എം പിയാകാൻ രാഹുൽ തീരുമാനിക്കുമ്പോൾ ആ വാചകം നേരിയ തിരുത്തലോടെ വീണ്ടും മുഴങ്ങുന്നു. പ്രിയപ്പെട്ടവരെ അമ്പരപ്പിക്കാൻ, അപ്രതീക്ഷിത നീക്കങ്ങൾ നടത്താൻ മിടുക്കിയാണ് പ്രിയങ്ക. സ്നേഹരാഷ്ട്രീയവും ജനാധിപത്യ അവകാശങ്ങളും ഗാന്ധി കുടുംബത്തിലെ ഇളമുറക്കാരിക്ക് പ്രിയവുമാണ്. മുത്തശ്ശിയും മുൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധിയുടെ നിശ്ചയദാർഢ്യവും മുഖഛായയും അമ്മ സോണിയാഗാന്ധിയുടെ പ്രസരിപ്പുമാണ് പ്രിയങ്കയെ വേറിട്ട് നിർത്തുന്നത്. സങ്കടത്തിന്റെ അലയാഴിയിൽ ഉലയാത്ത, ആഹ്ലാദത്തിന്റെ പൂരപ്പറമ്പിൽ ആർപ്പ് വിളിക്കുന്ന ഊർജ്ജസ്വലത. പിതാവ് രാജീവ് ഗാന്ധിയുടെ സംസ്കാര ചടങ്ങുകളിൽ വീട്ടുകാരെ ചേർത്ത് പിടിച്ചതും സ്റ്റേഡിയത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം കണ്ടിരിക്കെ തുള്ളിച്ചാടിയതും ഒരേ പ്രിയങ്കയായിരുന്നു. ജനക്കൂട്ടങ്ങളെ ആകർഷിക്കുകയും അനായാസമായി സംവദിക്കുകയും ചെയ്യുന്ന ഗാന്ധി കുടുംബത്തിലെ സ്വാഭാവിക രാഷ്ട്രീയക്കാരിയാണ് പ്രിയങ്ക. കോൺഗ്രസ് കാത്തുസൂക്ഷിച്ച റാണി തുറുപ്പുചീട്ട്. കുടുംബമഹിമ വെച്ച് നീട്ടുന്ന ആനുകൂല്യങ്ങളെയും സൗകര്യങ്ങളെയും കുറിച്ച് രാഹുൽ ബോധവാനായിരുന്നു. അതിനാൽ യോഗ്യതയുണ്ടെന്ന് തെളിയിച്ചു മാത്രം സ്ഥാനമേൽക്കാൻ താൽപര്യപ്പെട്ടു. പത്ത് വർഷം ഭരണത്തിന്റെ പിന്നണിയിലും അടുത്ത പത്ത് വർഷം പ്രതിപക്ഷത്തിന്റെ മുന്നണിയിൽ നിന്നും രാഹുൽ പല അവസ്ഥകളിലും രാജ്യത്തെയും രാഷ്ട്രീയത്തെയും കണ്ടറിഞ്ഞു. ഭാരത് ജോഡോ യാത്ര നടത്തി ജനമനസ്സുകളെ തൊട്ടു. രാഹുലിന് പൂർണ്ണ പിന്തുണയേകി കൂട്ടുകാരിയെപ്പോലെ പ്രിയങ്കയും ഒപ്പം നിന്നു. സജീവ രാഷ്ട്രീയത്തിൽ താൽപര്യം കാട്ടാതിരുന്ന പ്രിയങ്ക രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് കോൺഗ്രസിന് ജീവൻ മരണ പോരാട്ടമാണെന്ന് തിരിച്ചറിഞ്ഞാണ് കളത്തിലിറങ്ങിയത്. രണ്ടായിരത്തി നാലിലെ പൊതു തിരഞ്ഞെടുപ്പ് മുതൽ സോണിയാഗാന്ധിയുടെ പ്രസംഗങ്ങളിൽ പ്രിയങ്കയുടെ കയ്യൊപ്പുണ്ട്. ആരാകണമെന്നതിനെ പറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രിയങ്കയ്ക്ക് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പത്ത് ദിവസത്തെ വിപാസനാ ധ്യാനമാണ് അന്ന് അവരെ തുണച്ചത്. പിന്നീട് ഇന്നോളം പ്രകോപിതയാകാതെ പുഞ്ചിരിയോടെ നിലകൊള്ളാൻ അന്നത്തെ ഉൾവെളിച്ചമാണ് തുണ. രണ്ടായിരത്തി പത്തിൽ ബുദ്ധമത പഠനത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്ത് അഹിംസാ വഴിയിലും അവർ ബഹുദൂരം സഞ്ചരിച്ചു. അറിവും അഴകും ഗാംഭീര്യവും ഒത്തുചേരുന്ന നേതാവാണ് പ്രിയങ്ക. കോട്ടൺ സാരിയിൽ പൊടിക്കമ്മലിന്റെ മാത്രം ആഡംബരത്തിലും സ്റ്റൈലിഷ്. സോണിയയുടെ പകരക്കാരിയായി റായ്ബറേലിയിൽ മത്സരിച്ച് ലോക്സഭയിലെത്തുമെന്ന് നേരത്തെയുള്ള കണക്കുകൂട്ടലുകൾ തെറ്റിച്ചാണ് സർപ്രൈസ് താരമായി പ്രിയങ്ക വയനാട്ടിലെത്തുന്നത്. ബിസിനസ്സുകാരനായ ഭർത്താവിനുണ്ടായ സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളെ മറികടക്കാനാകുമെന്ന ആത്മവിശ്വാസമുള്ളതിനാലാണ് പ്രിയങ്ക വോട്ട് തേടുന്നത്. ബംഗ്ലാദേശ് യുദ്ധത്തിന് ഇന്ദിരാഗാന്ധി പിന്തുണയേകിയ കലുഷിത കാലത്ത് ജനിച്ച രാഹുലിന് ഐഡിയലിസ്റ്റിക് എന്ന വിശേഷണമാണ് ചേരുക. എന്നാൽ രാജ്യത്തെ നയിക്കാൻ അൻപത്താറ് ഇഞ്ച് നെഞ്ചളവല്ല, വിശാല ഹൃദയമാണ് വേണ്ടതെന്ന് രണ്ടായിരത്തി പതിനാലിൽ തന്നെ നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പ്രിയങ്ക പറഞ്ഞിരുന്നു.